പാളി ചെന്നൈക്ക് കൊണ്ടുപോയ
അല്ല, ഞാൻ പറയാം, അവിടെ നടക്കുന്ന കൺഫ്യൂഷനെ കുറിച്ച് ഞാനൊരു റെസ്പോൺസ് തരിക, അത്രേ ഉള്ളൂ. അവിടെ എന്തെല്ലാം നടക്കുന്നത് എനിക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ഒന്നും അറിയില്ല.
ഇന്നലെ ആണെങ്കിൽ ഒരു മീറ്റിംഗ് നടന്നായിരുന്നു, ഔട്ട്റീച്ച് സെല്ലിന്റെ ഒരു മീറ്റിംഗ്.
ഓ,
അതിന് മുമ്പ് ഇവിടെ ഒരു ചോദ്യം.
പറ പറ, നിങ്ങൾ ചോദിച്ചു.
ഇവിടെ ഒരു ചോദ്യം.
കേന്ദ്ര സർക്കാർ കുംഭമേള നടത്താൻ കേരളത്തിൽ അയ്യപ്പ സംഗമം നടത്താൻ പറ്റില്ല എന്നാണ്.
ഇല്ല, അത് ഞാനൊരു കാര്യം പറഞ്ഞു. ആദ്യം അവർ തീരുമാനിക്കട്ടെ, ഇത് സർക്കാരാണ് നടത്തുന്നത്, ദേവസ്വം ബോർഡാണ്. അത് അവിടെ തന്നെ ഒരു കൺഫ്യൂഷൻ അവർ തമ്മിലുണ്ട്. അത് തീരുമാനിക്കട്ടെ, പിന്നെ അതിന്റെ ആൻസർ ഞാൻ തരാം.
ദേവസ്വം ബോർഡ്.
പിന്നെ കുംഭമേള എന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസികളുടെ ഒരു എല്ലാ എത്ര കൊല്ലം നടക്കുന്ന ഒരു കാര്യമാണ്. ഇത് അതല്ലല്ലോ. ഇത് കാശ് പിരിക്കാനും ഒരു പ്രീ എലക്ഷൻ ഒരു നാടകമാണെന്ന് ഞാൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ മാറ്റാൻ പോകുന്നില്ല. അതാണ് എന്റെ അഭിപ്രായം. ഞാൻ അന്ന് പറഞ്ഞു, ഇന്നും പറയുന്നു.
ഹൈക്കോടതിയാണ് ചോദിച്ചത് കുംഭമേള.
പാളി കൊണ്ടുപോയിട്ട് തിരിച്ചുകൊണ്ടുവരണം ഹൈക്കോടതി പറഞ്ഞു. ഇപ്പൊ ദേവസ്വം ബോർഡ് വന്നിട്ട് പറയുന്നത് ചുരുങ്ങി പോയി കൊല്ലാൻ പറ്റും.
നോക്കൂ, ഞാൻ ആദ്യത്തെ ദിവസം ഞാൻ പ്രസ് കോൺഫറൻസ് തിരുവനന്തപുരത്ത് പറഞ്ഞപ്പോൾ ഞാൻ എന്താ പറഞ്ഞത്? ഇതൊരു നാടകമാണ്, ഇത് അവരുടെ ഒരു ഡെസ്പറേഷനാണ്. കാരണം 10 കൊല്ലം ഈ അയ്യപ്പത്തിനെതിരെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ ഇന്ന് ഈ 4 മാസം മുമ്പേ ഓരോരോ ഡ്രാമ ചെയ്യുമ്പോൾ അത് ഡ്രാമ ആയിട്ട് തന്നെ കാണണമെന്നാണ് ഞാൻ അന്ന് എൻ്റെ ഒരു അഭ്യർത്ഥന. അന്ന് ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങനെയാ കാണുന്നത്. ഒന്ന്. രണ്ടാമത്തത്, ഞങ്ങൾ അന്ന് പറഞ്ഞു സ്റ്റാലിൻ ഇവിടെ വരികയാണെങ്കിൽ ഞങ്ങൾ സമ്മതിക്കില്ല. അത് മാത്രമേ ഞങ്ങൾ പറഞ്ഞു. അത് സ്റ്റാലിൻ അത് കേട്ടപ്പോ വേണ്ടാന്ന് വിചാരിച്ചു.
സ്റ്റാലിൻ വരാത്തതുകൊണ്ട് പരിപാടി.
അല്ല, എന്നോട് ചോദിച്ചില്ല. എന്നെ ആര് ഇൻവൈറ്റ് ചെയ്യാണ്ട് ഞാൻ എന്നെ പോകുന്നു? ഞാൻ എന്നോട് അന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ ഞാൻ ഇങ്ങനെ എൻ്റെ അല്ല, അത് ക്ഷണിക്കട്ടെ, ആദ്യം ക്ഷണിക്കട്ടെ.
ഈ അയ്യപ്പ സംഗമം.